അങ്ങ് ദൂരെ മത്തങ്ങപ്പാറയുടെ അടുത്തുള്ള കാട്ടിലെ സിന്ദൂരമരത്തിന് താഴെയുള്ള മാളത്തിലാണ് പാച്ചു എലിയുടെ താമസം. പാച്ചുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ പാടുക എന്നത്. അതിനായി രാപ്പകൽ പാട്ടുപാടി പ്രാക്ടീസ് ചെയ്യലാണ് പതിവ്. സിനിമയിലേക്ക് പാട്ടുകാരെ തിരഞ്ഞെടുക്കുന്ന ഓരോ ഓഡീഷനും അവൻ ഒഴിവാക്കിയിട്ടില്ല. അവന് ധൈര്യം കൊടുക്കാനായി രണ്ട് ചങ്ങാതിമാർ കൂടി ഉണ്ടായിരുന്നു, പാറുവാമയും ചിക്കുത്തവളയും. അങ്ങനെ ഒരു ഓഡീഷന് പോയി തോറ്റു തുന്നം പാടി വരികയായിരുന്നു മൂവരും.
ഇതിങ്ങനെയൊക്കെ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു.
എങ്ങനെ?
ഹോ, എനിക്ക് വയ്യ. ഇതിപ്പോ എത്ര വർഷമായി ഇങ്ങനെ. എപ്പോ ഓഡീഷന് പോയാലും കൂവലും പരിഹാസവും കമ്പെറിയും. സെലക്ഷൻ കിട്ടിയെങ്കിൽ പിന്നെ സഹിക്കാമായിരുന്നു. ഇതിപ്പോ അതുമില്ല.
നീ ഒന്ന് മിണ്ടായിരുന്നു എൻ്റെ പാറു. അവൻ പേടി മാറ്റി വിക്കില്ലാതെ നല്ല രീതിയിൽ പാടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ വേണ്ടേ അവനെ സപ്പോർട്ട് ചെയ്യാൻ?
നീ വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്തോണ്ട് നിന്നോ, എനിക്കിനി വയ്യ. ഇതോടുകൂടി ഞാൻ നിർത്തുവാ. കഴിവില്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ല പിന്നെ.
നീ എന്താ പാറു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നിനക്ക് ഇങ്ങനെയൊക്കെ പറയണം അല്ലേ?
ഞാൻ മതിയാക്കി ചിക്കു, എനിക്കിനി വയ്യ. ഇനി ഓഡീഷന് പോണം, പാട്ട് പാടണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചേക്കരുത്. ഇതോടുകൂടി ഞാൻ നിർത്തി. ഇവന്റെ കൂടെ ഇനിയും പോയാ നാണം കെടേണ്ടി വരും.
പാറു, പാറു, എവിടെയാ നീ പോകുന്നേ? ഇത് ശരിയല്ല പാറു, നമ്മളല്ലേ അവനുള്ളൂ. പാറു,
വേണ്ട ചിക്കു, പോകുന്നവർ പൊയ്ക്കോട്ടെ. നിനക്കും മതിയായെങ്കിൽ നീയും പൊയ്ക്കോ, സാരമില്ല.
നിന്നെ കളഞ്ഞിട്ട് ഞാനെങ്ങനെ പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എൻ്റെ ചങ്ങാതിയല്ലേ, നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എനിക്കറിയാം നിനക്കൊരു പാട്ടുകാരനാകാൻ പറ്റുമെന്ന്.
അതേ ചിക്കു, എന്നെക്കൊണ്ട് പറ്റും. നോക്കിക്കോ, അടുത്ത ഓഡീഷന് ഞാൻ സെലക്ഷൻ വാങ്ങിയിരിക്കും. പവിഴ പവിഴമഴയേ നീ പെയ്യുമോ?
പവിഴമഴയല്ല പാച്ചു, ഇത് പെരുമഴയാ. എന്താ പാച്ചു, മഴയായാലും നീ പാട്ട് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഇല്ല വാസു അണ്ണാ, നാളെ ഒരു ഓഡീഷനുണ്ട്. വലിയ ഏതോ പടത്തിന്റെയാ. അത് വാങ്ങിയേ പറ്റൂ.
അല്ല, അതൊക്കെ ശരി തന്നെ, പക്ഷെ നീ ഈ മഴ കൊള്ളുന്നത് എന്തിനാ?
മഴയൊക്കെ കൊണ്ട് സാധകം ചെയ്താൽ സ്വരം നന്നാകും.
<laughs> അതെ അതെ, നിന്റെ സ്വരം നന്നായത് തന്നെ.
അടുത്ത ഓഡീഷനും പതിവ് പോലെ പരാജയപ്പെട്ട് മടങ്ങി വരികയാണ് നമ്മുടെ പാച്ചുഎലിയും ചിക്കുത്തവളയും.
ആരിത് പാട്ടുകാരനോ? അല്ലടാ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്?
അതറിഞ്ഞിട്ട് നിനക്കെന്തിനാ? നീ അവനെ ഇട്ടേച്ചു പോയതല്ലേ?
അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
ആ പാടവനും ഗ്യാങ്ങും എന്റെ നേരെ കുറേ സാധനങ്ങൾ എടുത്തെറിഞ്ഞു. അതിലെന്തോ നന്നായി എന്റെ ദേഹത്ത് കുത്തിക്കൊണ്ട് ഇപ്പൊ നന്നായി വേദനിക്കുന്നുമുണ്ട്.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ പാച്ചു, ഇത് വിട്ടേക്കാൻ. നിന്റെ ഈ പേടിയൊന്നും വച്ച് മനോഹരമായി പാടാൻ നിനക്ക് കഴിയില്ല.
വേണ്ട വേണ്ട, നിന്റെ അഡ്വൈസ് ഒന്നും ആർക്കും ഇവിടെ വേണ്ട. നിന്റെ കയ്യിൽ തന്നെ വെച്ചാ മതി.
ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ.
ചിലപ്പോ എല്ലാവരും പറയുന്നത് ശരിയായിരിക്കും ചിക്കു. എന്നെ കൊണ്ട് പറ്റാത്ത കാര്യമായിരിക്കും ഇത്.
എന്നാലൊരു കാര്യം ചെയ്യാൻ പാച്ചു, നമുക്ക് ഇതോടെ കൊണ്ട് നിർത്താം. ഇനി മുതൽ നീ ഓഡിയേഷനും പോകണ്ട.
ആ അല്ല, അത്
നോക്ക് പാച്ചു, നിനക്ക് നന്നായി പാടാനുള്ള കഴിവുണ്ടെന്ന് എനിക്കറിയാം. നിനക്കില്ലാത്ത ധൈര്യമാണ്, അതാണ് നീ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
പറ്റുവോ ചിക്കു?
പറ്റുമെന്നേ, നീ ധൈര്യമായി നടക്ക്.
പലതവണ പരാജിതനായ പാച്ചുഎലി പാട്ടുകാരനാകാനുള്ള അവന്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം
കൈമനക്കെടുത്താതെ പോടേ പോടേ, കൈമനക്കെടുത്താതെ
നെക്സ്റ്റ്.
പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ പാച്ചു, ധൈര്യമായി പാടിക്കൂ.
പച്ച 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 നിറം, മഞ്ഞ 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 നിറം.
കൈമനക്കെടുത്താതെ പോടേ, ഇറങ്ങി പോടേ, കൈമനക്കെടുത്താതെ.
എന്താണ് ഇറങ്ങി പോടേ, എത്ര നേരമാണ് ഇത്? ഇട്ട് പോടേ.
സൈലൻസ്. ഇയാൾ എവിടെ പോകുന്നു? നിങ്ങൾ പാട്ട് പാടി കംപ്ലീറ്റ് ചെയ്യൂ.
പച്ച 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 നിറം, മഞ്ഞ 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 നിറം, ചോപ്പ് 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 നിറം, ദൂരെ കാണും ആകാശത്തിന് നീല നിറം, കാറ്റത്താടും ഇലകൾക്കല്ലോ പച്ച നിറം, കുഞ്ഞിത്തെച്ചിപ്പൂക്കൾക്കല്ലോ വെള്ള നിറം.
You are selected.